പല സീരിയൽ താരങ്ങളും മദ്യപിച്ച് അടിയുണ്ടാക്കിയെന്നുള്ള വാർത്ത പുത്തരിയല്ല. നടന്മാരും ഇക്കൂട്ടത്തിൽ ഒട്ടും പിന്നിലല്ല. ഇത്തരത്തിൽ മദ്യപിച്ച് വണ്ടിയോടിച്ചതിനും നാട്ടുകാരുമായി വഴക്കിട്ടതിനും ചീത്തപ്പേര് കേട്ട നിരവധി സീരിയൽ സിനിമാ നടിമാരുമുണ്ട്. അക്കൂട്ടത്തിലേക്ക് ഇപ്പോൾ ഒരു പ്രമുഖ ടെലിവിഷൻ താരവും എത്തിയിരിക്കുകയാണ്. അടിച്ചു പൂസായി 3 കാറടക്കം 7 വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചത് Mumbai യിലെ പ്രമുഖ ടെലിവിഷൻ താരമായ റൂഹി ശൈലേഷ് സിംഗാണ്. ഇതിനു പിന്നാലെ താരം മദ്യലഹരിയിൽ കാറിനുള്ളിൽ ഇരിക്കുന്നതും ചോദ്യം ചെയ്യാനെത്തിയവരോട് തർക്കിക്കുന്നതും അടങ്ങുന്ന വീഡിയോ സമൂഹമാധ്യമത്തിൽ വൈറലായിരുന്നു. ടെലിവിഷൻ താരവും നടിയുമായ 30 വയസ്സുകാരി റൂഹി മദ്യലഹരിയിൽ റോഡിൽ ഭീതി പടർത്തിയാണ് വണ്ടിയുമായി പാഞ്ഞത്. ഇടിയുടെ ആഘാതത്തിൽ 2 ഇരുചക്ര വാഹനങ്ങൾക്കും 3 കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി പോലീസ് അറിയിച്ചു. എന്നാൽ അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. വണ്ടി ഇടിച്ചു തെറിപ്പിച്ചത് ചോദ്യം ചെയ്തവരോട് നടി തട്ടിക്കയറുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ പോലീസ് അതിക്രമം നടത്തിയെന്ന് നടി ആരോപിച്ചു. അതേസമയം 2 ദിവസത്തിനുള്ളിൽ കീഴടങ്ങണമെന്ന് ആവശ്യപ്പെട്ട് പോലീസ് നടിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പോലീസിനെ അപമാനിച്ചു എന്ന കേസും റൂഹിയുടെ മേൽ ചുമത്തിയിട്ടുണ്ട്. റൂഹിക്കൊപ്പം 2 ആൺ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. റെസ്റ്റോറന്റിൽ പോയ മൂവരും അവിടെ ബാത്റൂമില്ലെന്ന കാരണത്താൽ ഉടമയുമായി വഴക്കിട്ടിരുന്നു. സ്ഥലത്ത് പോലീസ് എത്തിയപ്പോൾ പോലീസുകാരന്റെ ബാഡ്ജ് തട്ടിപ്പറിച്ച ശേഷം അവിടുന്ന് വണ്ടിയുമെടുത്ത് താരം മുങ്ങുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നതിനാൽ വണ്ടിയുടെ നിയന്ത്രണവും നഷ്ടമായി. തുടർന്നാണ് 7ഓളം വണ്ടികളിൽ റൂഹിയുടെ കാർ തട്ടിയത്. അതേസമയം 2 ആൺ സുഹൃത്തുക്കളെയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രിയിലായതിനാൽ റൂഹിയെ കസ്റ്റഡിയിലെടുക്കാതെ വിട്ടയച്ചു. തുടർന്നാണ് ഹാജരാക്കാനായി നോട്ടീസ് അയച്ചത്.